ആലപ്പുഴ ജില്ലാ പ്രവാസി സമാജവും ആലപ്പി കെയറിന്റെയും നേതൃത്വത്തിൽ ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായി ആദിത്യൻ എന്ന വിദ്യാർത്ഥിക്ക് ടിവി കൈമാറി. ഇതിനോടനുബന്ധിച്ച് നടന്ന ചടങ്ങിൽ കാർത്തികപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജാഭായി ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു.
ആലപ്പുഴ ജില്ലാ പ്രവാസി സമാജത്തിന്റെയും ആലപ്പി കെയറിന്റെയും നേതൃത്വത്തിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ആദിത്യൻ എന്ന വിദ്യാർത്ഥിക്ക് ടെലിവിഷൻ നൽകി.
ആലപ്പുഴ ജില്ലാ പ്രവാസി സമാജത്തിന്റെ ആഭിമുഖ്യത്തിൽ വളരെ നല്ല രീതിയിലുള്ള കാരുണ്യ പ്രവർത്തനങ്ങൾ കുറേ കാലങ്ങളായി നമ്മുടെ ജില്ലയിലും കേരളമൊട്ടാകെയും നടത്തി വരുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് അവരിപ്പോൾ കുറേ കാലങ്ങളായിട്ട് നമ്മുടെ ഈ ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാട് കേന്ദ്രീകരിച്ച നിരവധി ഇതുപോലുള്ള സേവന പ്രവർത്തനങ്ങളും ഈ ചാരിറ്റി പ്രവർത്തനങ്ങളും നടത്തി വരികയാണ്. അതിന് നേതൃത്വം കൊടുക്കുന്ന ഈ ടീമിനെ മൊത്തത്തിൽ അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നു. ഞാൻ പേരൊന്നും പറയുന്നില്ല. പ്രിയപ്പെട്ട ആദിത്യനെ ഇപ്പോൾ അവന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം, ഇപ്പോഴത്തെ കാലത്ത് ഒരു ടിവി ഇല്ലാത്ത വീടുകളില്ല. അപ്പോൾ വളർന്നു വരുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം വിജ്ഞാനപ്രദമായ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിന് ടെലിവിഷൻ അനിവാര്യമായ ഒരു ഘടകമാണ്. അപ്പോൾ അത്തരം ഒരു സാഹചര്യത്തിൽ ഇവിടെ ഇങ്ങനെ ഒരു സാധനം ഇല്ല എന്നുള്ള വിവരം മനസ്സിലാക്കിയ ഈ പ്രവാസി സമാജ പ്രവർത്തകർ അവന് ഒരു ബുക്ക് ഷെൽഫും അതുപോലെ തന്നെ പഠിക്കുന്നതിനാവശ്യമായ ഒരു ചെയറും ഈ ടെലിവിഷനും നൽകുകയാണ്. അതിന് നേതൃത്വം കൊടുത്ത ഇതിന്റെ പ്രിയപ്പെട്ട സംഘാടകരെ, എസ്പെഷ്യലി പത്മരാജൻ സാറിനെ പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് ഇത് നൽകുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീമതി ഗിരിജാഭായിയെ ക്ഷണിക്കുന്നു.
ഒരു മിനിറ്റ്. ഈ പ്രവാസി സമാജത്തിന് എല്ലാവിധ അഭിനന്ദനങ്ങളും. കാരണം എന്റെ വാർഡിൽ തന്നെ ഏറ്റവും പാവപ്പെട്ട നമ്മൾ ഇവർക്ക് പഞ്ചായത്തിന്റെ വീടുണ്ടായിരുന്നു. പക്ഷേ ആ 4 ലക്ഷം രൂപ കൊണ്ട് പണിയാൻ പറ്റാത്തത് കൊണ്ടാണ് അതുങ്ങളത് ചെയ്യാതെ ഇരിക്കുന്നത്. എല്ലാവിധ അഭിനന്ദനങ്ങളും നിങ്ങളുടെ സമാജത്തിന് ഞങ്ങളുടെ വകയായിട്ട് ഈ കാർത്തികപ്പള്ളി ഗ്രാമപഞ്ചായത്തിന്റെ അർപ്പിച്ചു.
അനന്തൻപിള്ള എന്നയാളാണ് ടിവി സ്പോൺസർ ചെയ്തത്. ടേബിളും ചെയറും സ്പോൺസർ ചെയ്തത് അരുൺ ബാലകൃഷ്ണനാണ്. ടിവി കണക്ഷന് വേണ്ടി 1000 രൂപ സ്പോൺസർ ചെയ്തത് പത്മരാജാണ്. ഇതിനോടനുബന്ധിച്ച് നടന്ന ചടങ്ങിൽ കാർത്തികപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജാഭായി, SNDP ശാഖാ president Suresh, Alleppey Care chairman Padmaraj, treasurer Sivasankar Vallikulangara, convener Rahees Karthikappally, Praveen Muthukulam, Kiran, Jyothish, Ajitha എന്നിവർ പങ്കെടുത്തു. CD NET News, Harippad.